കാഞ്ഞങ്ങാട് ചെമ്മടംവയലിൽ ജില്ലാ ആശുപത്രിയിൽ ജലക്ഷാമം രൂക്ഷമായി. രോഗികൾക്ക് ആവശ്യത്തിന് വെള്ളം ലഭ്യമാക്കുന്നതിന് അധികൃതർ നടപടിയെടുക്കുന്നില്ലെന്നാണ് രോഗികളുടെ പരാതി. വാട്ടർ അതോറിറ്റിയുടെ ടാങ്കർ ലോറിയിലെത്തിക്കുന്ന വെള്ളമാണ് ഇപ്പോൾ ഏക ആശ്രയം. ഒരു നേരം മാത്രമാണ് ടാങ്കർ ലോറിയിലൂടെ വെള്ളം വിതരണം ചെയ്യുന്നത്. അതിനാൽ വെള്ളത്തിനായി മണിക്കൂറുകളോളം കാത്തിരിക്കേണ്ടി വരുന്നു. പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും വെള്ളം ലഭിക്കാത്തതിനാൽ രോഗികളും കൂട്ടിരിപ്പുകാരും ഏറെ പ്രയാസത്തിലാണ്.
പോകാനോ കുളിക്കാനോ കുടിക്കാനോ ഒന്നിനും വെള്ളം കിട്ടുന്നില്ല. വലിയ വിഷമമാണ്. ഇങ്ങനെയായാൽ നമുക്കിവിടെ ആസ്പത്രിയിൽ ജീവിക്കാനും ഒന്നും ആവില്ല. രോഗികളിങ്ങനെ വലയാന്ന് ചെയ്യുന്നു. ഇന്ന് പ്രസവിച്ചത് നാളെ തന്നെ വിടാനോ എന്താ മാതിരിയാണ് ഇവിടെ.
ജില്ലാ ആശുപത്രിയിലേക്ക് വെള്ളം എത്തിച്ചിരുന്ന കിണർ വറ്റിയതോടെയാണ് ജലക്ഷാമം രൂക്ഷമായത്. ജില്ലാ ആശുപത്രിക്ക് വലിയ കെട്ടിടവും അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കിയെങ്കിലും കുടിവെള്ള പദ്ധതി സ്ഥാപിച്ചിരുന്നില്ല. ഇതാണ് ജലക്ഷാമത്തിന് കാരണം. പ്രശ്നം പരിഹരിക്കാൻ അടിയന്തര നടപടിയുണ്ടായില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ആശുപത്രിയുടെ പ്രവർത്തനം തന്നെ നിശ്ചലമാകും. Mediaone, Kasaragod.